ഹായ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ കർണാടകയിലെ കല്യാണത്തിന് പോയി കല്യാണം കാത്തിരുന്ന് കാത്തിരുന്ന് കല്യാണത്തിൻ്റെ ദിവസം എത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ video കർണാടകയിലെ കല്യാണത്തിൻ്റെ ഒരു video ആണ്. അപ്പോൾ അതാ ഞങ്ങൾ രാവിലെ തന്നെ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. ഇനി ബാഗ് കൊണ്ടുപോയിട്ട് ചെക്കൻ്റെ വീട്ടിൽ കൊണ്ടുവെക്കണം. അവിടെ നിന്ന് ഇനി കല്യാണം കഴിഞ്ഞ് വന്നിട്ട് നേരെ നാട്ടിലേക്ക് വരാനുള്ളൊരു പരിപാടിയൊക്കെയാണ് എല്ലാവരും പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കണ്ടോ എല്ലാ വീടിൻ്റെ മുറ്റത്തും പശുക്കളാണ് കേട്ടോ. ഇവിടെ നമ്മളെ വീടിൻ്റെ മുറ്റത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കാണാൻ കിട്ടൂല കേട്ടോ. തൊഴുത്ത് കുറച്ച് ദൂരേക്ക് ആയിട്ടൊക്കെയല്ലേ ഉണ്ടാവുക. ഇവിടെ പക്ഷേ കണ്ടോ എല്ലാ വീടിൻ്റെ മുറ്റത്തുമാണ് പശുക്കളെ കെട്ടിയിട്ടുള്ളത് കേട്ടോ. അത് രാത്രിയായാലും പകലായാലൊക്കെ അവിടെ തന്നെയാണ് കിടക്കണത് കണ്ടിട്ടുള്ളത് രണ്ട് ദിവസമായിട്ട്. അപ്പോൾ അതാ ചെക്കൻ്റെ മൂത്ത ചേച്ചിയാണ് കേട്ടോ. ഓള് ഞങ്ങളെല്ലാവരും മാറ്റിയോ നോക്കാൻ വേണ്ടിയിട്ട് ചേച്ചി അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളൊക്കെ മാറ്റിയെന്ന് കണ്ടപ്പോൾ ഞങ്ങളെയും കൂട്ടി വേഗം പോവാണ്. അപ്പോൾ അമ്പലത്തിൽ നിന്നാണല്ലോ കല്യാണം. അപ്പോൾ അതാ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. സമയം ഏഴ് മണിയൊക്കെ ആവണേ ഉള്ളൂ. അപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും വേഗം വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. ഞങ്ങൾ ചേച്ചീൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ നിന്നാണ് മാറ്റിയതൊക്കെ. അപ്പോൾ ഇനി വണ്ടി വരും അമ്പലത്തിലേക്ക്. അപ്പോൾ വണ്ടിയിൽ ഓരോരുത്തർ കുറച്ച് കുറച്ച് ആൾക്കാർ പോയിട്ട് അമ്പലത്തിലെത്തിയിട്ട് അവിടെ കാത്തിരിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ കാറുണ്ട്, ഓട്ടോ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഞങ്ങൾ ആദ്യം കുറച്ച് ആൾക്കാർ പോയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പം എല്ലാം എല്ലാ കുറച്ച് ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്, ഇനി നിങ്ങളും കൂടിയേ പോവാനുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഇനി ബാഗൊക്കെ ഇവിടെ വെച്ചിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ അതാ രണ്ട് നായ്ക്കൾ കണ്ടോ, ഈ വീട്ടിലെ നായ്ക്കളാട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഒരു കവറ് കൊടുക്കാൻ നമ്മൾ കല്യാണത്തിനൊക്കെ പോയാൽ അപ്പോൾ അവിടുത്തെ പീടികയിൽ നിന്ന് വാങ്ങിയതായിട്ടൊരു കവറ്. ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെയല്ലല്ലോ. അപ്പം കല്യാണ വീടിൻ്റെ തോരണങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ പോവുകയാണേ, കാറിലാണ് പോണത് അമ്പലത്തിലേക്ക്. കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ അമ്പലത്തിലേക്ക്. എന്തായാലും അടുത്താണെന്നാണ് വിചാരിച്ചത്, പക്ഷെ അല്ല, കുറച്ച് ദൂരമുണ്ട്. കുശാൽ നഗറിൽ എത്തണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ അമ്പലത്തിലേക്കുള്ള യാത്രയിലാണ്. അവിടെയുള്ള ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കാറാണ് കേട്ടോ, ഈ ആ ചേച്ചീൻ്റെ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കാറ്. അപ്പോൾ ഞങ്ങൾ അതിലിങ്ങനെ പോവാണ്. കാണാത്ത നാടും നഗരവും കാണുമ്പോൾ അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ് അല്ലേ. അപ്പോൾ അവിടെ എത്തിയപ്പം ഭയങ്കര സന്തോഷമായിട്ടോ. സത്യം പറയുക ഇങ്ങനെ ഒരു യാത്ര പ്രതീക്ഷിച്ചതല്ല. കല്യാണം ഉണ്ട് എന്നുണ്ടെങ്കിലും പോവാനൊന്നും പ്രത്യേകമായിട്ട് തീരുമാനം എടുത്തിട്ടൊന്നും ഇല്ലേനി കേട്ടോ. പോവണ്ടെന്നൊക്കെ തന്നെയാണ് വിചാരിച്ചത്. അപ്പം പെട്ടെന്നാണ് പോകാ എന്നൊരു തീരുമാനത്തിലെത്തിയതൊക്കെ. പിന്നെ കുരു കുടുംബക്കാർ ഒന്നിച്ചുള്ള യാത്രയ്ക്കാകുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ അല്ലേ. അപ്പം ഞങ്ങളങ്ങനെ പോവാന്നൊക്കെ വിചാരിച്ചതാ. കല്യാണ വീട്ടിലെത്തിയല്ലോ എന്തായാലും, നാട് വിട്ടു പോയി. അപ്പം അമ്പലത്തിലെത്താനായിന് കേട്ടോ. സംഭവം കുറച്ച് ദൂരം ഉണ്ടെങ്കിലും അമ്പലത്തിലെത്തി. അപ്പോഴാണ് സംഭവം ഞാൻ അവിടെ എത്തിയപ്പം ശ്രീ മുത്തപ്പൻ മടപ്പുരാന്ന് കണ്ടത് കേട്ടോ. നമ്മളെ പറശ്ശിനിക്കടവ് പോലെ തന്നെ ഇത് മുത്തപ്പൻ്റെ ക്ഷേത്രമാണ്. ഇവിടെ എത്തിയപ്പം സത്യം പറയാ പ്രത്യേകമായിട്ടൊരു ഒരു അമ്പരപ്പനായി പോയിട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണുന്നോണ്ടായിരിക്കും ആ ഒരു അമ്പരപ്പ്. ഇത് മുത്തപ്പൻ്റെ ക്ഷേത്രം. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ പറശ്ശിനിക്കടവ് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. സത്യം പറയാച്ചാൽ അതിനുള്ള ഒരു ഭാഗ്യം ഇപ്പം കിട്ടിയിട്ടില്ല. പോയതാണ് ഞാൻ അവിടെയെങ്കിലും നമുക്ക് തോന്നുമ്പോൾ ഒന്ന് പോകണമെന്നൊരാഗ്രഹം വരില്ലേ, പക്ഷെ എനിക്കത് പറ്റിയിട്ടില്ല ഇനിട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്തി. അമ്പലമൊക്കെ ഒന്ന് video എടുക്കാം കേട്ടോ. അപ്പോൾ പെണ്ണും കൂട്ടരും ഒക്കെ വന്നിരിക്കുന്നുണ്ട്. പെണ്ണൊക്കെ തലേന്ന് തന്നെ ഓഡിറ്റോറിയത്തിലേക്ക് വന്നെന്ന് പറഞ്ഞല്ലോ തലേന്നത്തെ video ഇട്ടപ്പം. അപ്പം പെണ്ണൊക്കെ മാറ്റി ഒരുങ്ങി ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് ഓഡിറ്റോറിയത്തിൽ റൂമൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് ഇനിട്ടോ.
അങ്ങനെ നമ്പൂതിരിയൊക്കെ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി കല്യാണത്തിന് വേണ്ട കാര്യങ്ങളും ഒക്കെ സജ്ജീകരിക്കുക കേട്ടോ. അപ്പോൾ നമ്പൂതിരിയും മലയാളിയാണ്, കണ്ണൂർ ഇരിട്ടിയാണ് എന്ന് പറഞ്ഞിട്ടോ അനീഷേട്ടൻ ചോദിച്ചപ്പോൾ. അപ്പോൾ ഒരു കുടുംബത്തോടൊപ്പം ഇവിടെ കുറേ ആയിട്ട് താമസമാണ്. അച്ഛനൊക്കെ ഇവിടെ കടയൊക്കെ ഉണ്ട് കുശാൽ നഗറിൽ എന്നൊക്കെ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു കേട്ടോ. കുറേ സമയം മലയാളീൻ്റെ വർത്താനം കേൾക്കുമ്പോൾ നമുക്ക് സമാധാനമല്ലേ ഈ നാട്ടിലൊക്കെ പോയാലല്ലേ. അങ്ങനെ എല്ലാവരും തൊഴാൻ വേണ്ടി അമ്പലത്തിൻ്റെ മുന്നിലേക്ക് വന്ന കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും തൊഴാണ്. മുത്തപ്പൻ്റെ അടുത്ത് വന്ന് തൊഴാന്ന് പറയുന്ന ഒരു ഭാഗ്യം തന്നെയല്ലേ. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് എത്തിപ്പെടുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. അതുകൊണ്ട് കിട്ടിയ അവസരം ഒന്നും പാഴാക്കിയിട്ടില്ല, ഫുള്ളായിട്ട് അങ്ങോട്ട് video എടുത്തിട്ടോ. അങ്ങനെ നട അടച്ചിട്ട് അവിടെ ഇപ്പം പൂജയാണ്. നട തുറക്കാനായാലും എല്ലാവർക്കും അങ്ങോട്ടേക്ക് നിൽക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവരും മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചുരിദാർ തന്നെയാട്ടോ ഇട്ടത്. അപ്പോൾ ഞങ്ങൾ കല്യാണ പെണ്ണിൻ്റെ അടുത്തേക്ക് വിളിച്ച് നമുക്ക് video ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് ചോദിച്ചപ്പോൾ ആൾ നല്ല മലയാളം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സമാധാനമായി, ഒരു മലയാളി ഫാമിലി തന്നെയാണ്. അപ്പോൾ പെണ്ണിൻ്റെ അമ്മയും അച്ഛനുമാണ്. അപ്പോൾ video എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ നിന്ന് നിന്നിട്ടോ. ആ വെള്ള ഡ്രസ്സ് ഇട്ട കുട്ടി കല്യാണ പെണ്ണിൻ്റെ ഫ്രണ്ടാണ്. മറ്റേ മഞ്ഞ ചുരിദാറിട്ട കുട്ടിയും ഫ്രണ്ടാണ്. മറ്റേത് പിന്നെ അമ്മ, അവളെ ചേച്ചി ഒക്കെയാണ് കേട്ടോ. അങ്ങനെ നട തുറന്ന് എല്ലാവരും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ടേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവരോട് വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് video എടുത്തതാട്ടോ. ഇവരെല്ലാവരും ഇവിടെ വന്നപ്പോൾ പിന്നെ പരിചയമായല്ലോ. പെണ്ണ് തലേന്നേ വന്നുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവർക്കും പരിചയമായി. അപ്പോൾ ആ കല്യാണ ചെക്കൻ വരുന്നുണ്ട്, വെള്ള മുണ്ടും വെള്ള ഷർട്ടും ഓരോ നാട്ടിലേക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ മുഖം എപ്പോഴും ഒരു ഒരു ഉഷാറില്ലാത്ത പോലെ കേട്ടോ. അവൻ്റെ മുഖം അങ്ങനെ തന്നെയാണ്. കല്യാണമാണ് വെച്ചിട്ടൊരു പുഞ്ചിരിയോ കാര്യങ്ങളൊന്നും ആ മുഖത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ കല്യാണത്തിനൊക്കെ സമയമായി തുടങ്ങിയാണ്. അപ്പോൾ ഓൻ്റെ പെണ്ണിൻ്റെ അച്ഛനോടൊക്കെ പോയി വർത്താനം പറയാണ് കേട്ടോ ഓന്. അപ്പോൾ അനീഷേട്ടനും അവിടെ വർത്താനം പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതാ രണ്ടാളും കൂടി ഇവിടേക്ക് വന്നിണ്. അപ്പോൾ ഇനി ഇവിടെ പേരെഴുതാനും ഒപ്പിടാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് വന്നതാണേ. അപ്പം പുസ്തകവും കാര്യങ്ങളൊക്കെ ഒരു പുറത്ത് കൊണ്ട് വെച്ചിന്. അമ്പലത്തിൽ നിന്നായാലും ഓഡിറ്റോറിയത്തിൽ നിന്നായാലും എവിടെ നിന്നായാലും കല്യാണം രജിസ്റ്റർ ചെയ്യല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ എഴുതാൻ വേണ്ടിയിട്ട് രണ്ടാളും തയ്യാറായി വന്നിണ്. പിന്നെ ജാമ്യമായിട്ട് കുറേ ആൾക്കാരൊക്കെ ഒപ്പിടലും എഴുതലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലത്തെ കാര്യങ്ങൾ തന്നെയാണ് ആ ഒരു ഇതിൽ ഞാൻ കണ്ടത്. അപ്പം കൂടെ വന്ന ബന്ധുക്കളാണ് ആദ്യം പേരെഴുതണതും അഡ്രസ്സ് എഴുതണതും എല്ലാം. പിന്നെയാണ് ഓരുള്ളത്. പിന്നെ ഇവിടെ സെറ്റ് സാരി എടുത്തിട്ടാട്ടോ കല്യാണം എല്ലായിടത്തും ഉണ്ട്. എന്നാലും ഇവിടെ കല്യാണത്തിന് സെറ്റ് സാരി, ചെക്കൻ്റെ വെള്ള മുണ്ടും ഷർട്ടും. പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ ഇപ്പം ചന്ദന കളറ് മുണ്ടും ഷർട്ടും പിന്നെ മെറൂണായിട്ടും വയലറ്റായിട്ടും അങ്ങനെ പല കളറിലും ഉണ്ടല്ലോ അല്ലേ. പണ്ടത്തെ പോലെ വെള്ള തന്നെയാണ് അങ്ങനെയൊന്നും ഇല്ല. അപ്പം ഇവിടെ ഇങ്ങനെ ഒരു മോഡലാട്ടോ. അപ്പോൾ പെൺകുട്ടി നല്ല സൂപ്പർ പെൺകുട്ടി കേട്ടോ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മാലയും കാര്യങ്ങളൊക്കെ കുട്ടികൾ അങ്ങോട്ട് ഉള്ളോട്ടേക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേച്ചീൻ്റെ മോനാണത് അവിടുത്തെ. അപ്പോൾ ഓള് മുല്ലപ്പൂ വെക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയതാണ്. വിളിച്ചപ്പം എഴുത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം അപ്പോൾ അതാ ചെക്കൻ്റെ ചേച്ചിയാണ് ഒന്ന് ആ സെറ്റ് സാരി ഉടുത്തതും ഒന്ന് മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ മൂന്ന് ആൾക്കാരാണ് കേട്ടോ, ഒരു തമ്മിൽ മൂന്നാൾക്കാരും. പിന്നെ ചെക്കൻ മുല്ലപ്പൂ വെച്ച് കൊടുക്കണൊക്കെ <laughs> നോക്കിയിട്ട് അവിടെ തന്നെ ഉണ്ട് കേട്ടോ.
നമ്മളെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെയൊന്നും വന്ന് നിൽക്കൂലല്ലോ അല്ലേ. പക്ഷെ അവരുടെ നാട്ടിൽ അങ്ങനത്തെ പ്രത്യേകതയൊന്നും ഇല്ല കേട്ടോ. ഓക്ക് മുല്ലപ്പൂ വെച്ച് കൊടുക്കണൊക്കെ നോക്കിയാൽ നോക്കാനൊക്കെ ആളവിടെ തന്നെ ഉണ്ട് എന്തായാലും. പക്ഷെ അവൻ അങ്ങനെ വന്ന് നിന്നതല്ല കേട്ടോ. ഓൻ ആദ്യം നിന്ന സ്ഥലമാണ് അവിടെ. അപ്പോൾ അവിടേക്കാണ് എല്ലാവരും മുല്ലപ്പൂ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയത് സംഭവം. അപ്പോൾ ഞാൻ അതെല്ലാം പോയി ഒന്ന് video എടുത്തതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നമ്മൾ എങ്ങനെയായാലും video എടുത്തിട്ട് മുതലാക്കണമല്ലോ അല്ലേ. അപ്പോൾ സംഭവമൊക്കെ സെറ്റാട്ടോ. അങ്ങനെ അധികം ആളൊന്നും അമ്പലത്തിലില്ല. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ഞങ്ങൾ എല്ലാവരും, പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ, പിന്നെ അമ്പലത്തിലേക്ക് ക്ഷണിച്ച കുറച്ച് ആൾക്കാർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടൊക്കെ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ചെറിയ അനിയത്തിയാണ് കേട്ടത്. ഓൻ്റെ അനിയത്തിയല്ല ചേച്ചിയാണ്, കല്യാണ ചെക്കൻ്റെ ചേച്ചിയാണ്. ഓളുടെ മോളെ പേര് സുധ എന്നാണ്. പിന്നെ ഇതാ ഈ സൈഡിൽ സെറ്റ് സാരി എടുത്ത് നിൽക്കണത്, ആ ഓറഞ്ച് സാരീൻ്റെ അടുത്ത് നിൽക്കുന്നത് സരിത. പിന്നെ മൂത്ത ചേച്ചി സുമ, അവിടെ അതാ റോസ് ബ്ലൗസ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ സമയമൊക്കെ ഏകദേശം ആയി തുടങ്ങി കേട്ടോ. ഇനി കല്യാണം കഴിഞ്ഞിട്ട് വേണം നേരെ ഓഡിറ്റോറിയത്തിൽ പോകാനായിട്ട്. അപ്പോൾ നമ്പൂതിരി ഇനിയിപ്പം അകത്തുനിന്ന് പുറത്തേക്ക് വന്നാലല്ലേ കല്യാണത്തിൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. നട തുറന്ന് അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ, ആരാധനയൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇനിയിപ്പോൾ എന്തായാലും താലികെട്ടിനൊക്കെയുള്ള ഏർപ്പാടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം ഇനിയിപ്പം പ്രാർത്ഥിക്കുന്ന ചടങ്ങാണ്. എല്ലാവരും അതൊന്ന് നമ്മളെ എന്താ പറയുക, മണിക്കിലുക്കം കേട്ടപ്പം എല്ലാവരും അമ്പലത്തിൻ്റെ അടുത്തേക്ക് വന്ന് തൊഴാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്പൂതിരി പൂജ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പം നടയൊക്കെ തുറന്ന് ഇനി ഇവരുടെ കല്യാണം ഒന്ന് കാണാം കേട്ടോ നമുക്ക്. അപ്പം video എടുക്കണവരും ഫോട്ടോ എടുക്കണവരൊക്കെ ഉണ്ട് കേട്ടോ സംഭവം. ഞാൻ അതിൻ്റെ ഇടയിൽ എൻ്റെ കുഞ്ഞു ഫോണായിട്ട് video എടുക്കാൻ വേണ്ടി തത്രപ്പാടിലാണ് കേട്ടോ, താലികെട്ട് കിട്ടുമോ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ നമ്പൂതിരി വന്ന് ഇവിടെ സംഭവം എന്താ വെച്ചാൽ എല്ലാവരുടെ കയ്യിലും അരിമണി കൊടുക്കും കേട്ടോ. ആ അരിമണി എല്ലാവരും തൊഴുത് കഴിഞ്ഞാൽ അവിടെ ഒരു പാത്രത്തിൽ കൊണ്ടുപോയിടണം. അതിന് വേണ്ടിയിട്ടൊക്കെയുള്ള തിരക്കാണ് കേട്ടത്. അപ്പം ഞാൻ പിന്നെ അതിനൊന്നും നിന്നിട്ടില്ല എന്തായാലും. അപ്പോൾ ആ തിരക്കൊക്കെ കഴിഞ്ഞ് എല്ലാവരും സൈഡായിട്ട് നിന്നിട്ടോ. പിന്നെ ഇതാ നമ്പൂതിരി വന്ന് കർപ്പൂരമൊക്കെ കത്തിച്ച് എല്ലാവരും തൊഴുത് കഴിഞ്ഞ് ഓൽക്ക് ചന്ദനവും തുളസീൻ്റെ ഇലയും പൂക്കളൊക്കെ കൊടുത്ത്. അപ്പോൾ ഇവർക്ക് കുറിയൊക്കെ തൊടണ ആ സംഭവം കൊണ്ട് രണ്ടാൾക്ക് അതൊന്നും ഓർമ്മയില്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഓള് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് മൂത്ത ചേച്ചി റോസ് ബ്ലൗസ് ഇട്ടത് കേട്ടോ. അപ്പോൾ പൂ പൂമാലൊക്കെ ഏറ്റു വാങ്ങണത് പെണ്ണിൻ്റെ മാമനും ഭാര്യയാണ് കേട്ടോ. പൂമാലൊക്കെ ഏറ്റു വാങ്ങണത് നമ്മളെ നാട്ടിലത്തെ പോലെയൊന്നുമല്ല. അപ്പം മാ അമ്മായിയാണ് മാല എടുത്ത് കൊടുക്കണത്. അമ്മായിയാണ് ഇവിടെ. നമ്മളെ നാട്ടിലൊക്കെ നമ്പൂതിരി തന്നെയല്ലേ മാല എടുത്ത് കൊടുക്കുക, ഇവിടെ എങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പെണ്ണ് ആദ്യം അങ്ങോട്ടിട്ട് ചെക്കൻ ആദ്യം അല്ല ചെക്കനെ പിന്നെ രണ്ടാമത് ഇങ്ങോട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യാണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ നാട്ടിലാണെങ്കിൽ കല്യാണ പെണ്ണിൻ്റെ അച്ഛനോ അല്ലെങ്കിൽ നമ്പൂതിരിയോ അങ്ങനെയല്ലേ, ഇവിടെ മാമനും അമ്മായിയുമാണ് എടുത്തു കൊടുക്കുന്നത്. അങ്ങനെ ചെക്കൻ അങ്ങോട്ടും മാലയിട്ട് ഫോട്ടോഗ്രാഫർമാർ പറയും പോലെയല്ലേ ഇപ്പോൾ കല്യാണമല്ലേ, അല്ലാതെ നമ്പൂതിരിമാർ പറയുന്ന പോലെയല്ലല്ലോ. അപ്പോൾ ഓരോ ഓരോ സമയത്തിനനുസരിച്ച് അങ്ങനെ പറയുന്നുണ്ട്. അപ്പം താലി കെട്ടാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ.
അത് മാല ഇട്ട് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇവിടെ താലി കെട്ട്. നമ്മളെ നാട്ടിൽ പിന്നെ താലി കെട്ടിയിട്ടാണ് മാല ഇടൽ. അതുകൊണ്ട് തന്നെ മാല കെട്ടിയിട്ട് മാല ഇട്ടിട്ട് താലി കെട്ടിയപ്പോൾ നല്ല റിസ്ക് ഉണ്ട് കേട്ടോ. താലി കെട്ടാൻ കുറേ കഷ്ടപ്പെടുന്നത് ഇനി വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാട്ടോ താലി ഇങ്ങനെ പോസ് ചെയ്ത് പിടിക്കുന്നതൊക്കെ. അതിൻ്റെ ശേഷമൊക്കെ കെട്ടാൻ പറ്റുള്ളൂ. താലി താത്തി പിടിക്കാനും പൊന്തിച്ച് പിടിക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനും അതെല്ലാം അങ്ങോട്ട് video ഉൾപ്പെടുത്തി നിങ്ങൾക്ക് എല്ലാവർക്കും കാണാലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ karnaadakamarriage കണ്ടില്ല എന്നുള്ളൊരു പരാതി ആരും പറയരുത്. നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതാട്ടോ സംഭവം. എന്തായാലും മാല താലി കെട്ടുമ്പോഴേക്ക് ആ മാല പണി കൊടുക്കണം കേട്ടോ. ഒരിക്കൽ പൂമാല എങ്ങനെയായിട്ടും കെട്ടാൻ പറ്റണില്ല കേട്ടോ. മാല ആദ്യം ഇട്ടിട്ടാന്ന് തോന്നുന്നുണ്ട്, അതിനുള്ളിൽ കൂടിയൊക്കെ എടുത്തിട്ടാണ് കെട്ടണത്. സംഭവം കെട്ടാൻ പറ്റണില്ല കേട്ടോ ആൾക്ക്. കുറേ നേരം അതുമ്മലങ്ങനെ കളിക്കുന്നുണ്ട്. കാരണം ആ മാലേൻ്റെ മുകളിൽ കൂടി ആയിട്ടേ അതെങ്ങനെ വലിച്ചിട്ടും വരില്ല. പിന്നെ ഒരു എല്ലാവരും കൂടി കൂടി നിന്നിങ്ങനെ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. ഓനും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവരും കൂടിയായി ഇപ്പം താലി കെട്ടലിട്ടാൻ തന്നെയായാലും. പിന്നെ ഓൻ തന്നെ അത് നേരാക്കിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ കാര്യത്തിലൊന്നും പിന്നെ ആരും ഹെൽപ്പ് ചെയ്യാൻ പോയിട്ടില്ല. സംഭവം സെറ്റായിന്. അപ്പം താലി പിടിച്ചിട്ട് video എടുക്കാം കേട്ടോ. ഈ താലീൻ്റെ മുകളിൽ സിന്ദൂരം തൊട്ട് കൊടുക്കണോ ഒക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര രസം കേട്ടോ സംഭവം. സത്യം വെച്ചാൽ ഞാൻ video എടുക്കണതിൻ്റെ ഇടയിൽ കൂടി ഇതൊക്കെ കണ്ടിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയല്ല കേട്ടോ, ചിരിക്കാന്ന് പറയുന്നത് എല്ലാത്തിനും സപ്പോർട്ടായിട്ട് അവൻ നിന്ന് കൊടുക്കണതേ ഭയങ്കര ഒരു സന്തോഷം. അങ്ങനെ സിന്ദൂരം തൊട്ട് കൊടുക്കുകയാണേ. എല്ലാം വീഡിയോയ്ക്ക് പോസ് ചെയ്തിട്ടാണ്. നമ്മളെ നാട്ടിലും അങ്ങനെ തന്നെയല്ലേ അല്ലേ. അപ്പോൾ താലീമിലും സിന്ദൂരമൊക്കെ തൊട്ട് കൊടുത്ത് പിന്നെ മുല്ലപ്പൂ വെച്ച് കൊടുക്കണുണ്ടോ. ഈ നാട്ടിൽ അങ്ങനെ ഉണ്ട് കേട്ടോ മുല്ലപ്പൂ വെച്ച് കൊടുക്കാൻ. അത് ആ ഒരു ഹെയർ പിന്നിൻ്റെ ഉള്ളിൽ അങ്ങനെ വെച്ച് കൊടുത്ത് ഇനിയിപ്പം ബൊക്കയാണ്. അതും മാമനും മാമനും ഭാര്യയാണ് വാങ്ങുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് ഓരെന്നെ വാങ്ങിയത്. പരസ്പരം അച്ഛൻ കൈ പിടിച്ച് കൊടുത്തിട്ടോ, കുട്ടീൻ്റെ അച്ഛനാണത്. ഇങ്ങനെ കൈ പിടിച്ച് കൊടുത്ത് ഇനി ഒരു അമ്പലം ചുറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മുല്ലപ്പൂവൊക്കെ നല്ല മോഡലായിട്ട് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഒരു സിമ്പിളായിട്ടാണുള്ളത്. അപ്പോൾ മുല്ലപ്പൂവൊക്കെ വെച്ച് ഒരു അമ്പലം ചുറ്റി വരുന്നുണ്ട്. മൂന്ന് വട്ടം ചുറ്റണ്ടേ. അപ്പം ഞാനതൊക്കെ video എടുക്കാമെന്ന് വിചാരിച്ചതാണ്. എന്തായാലും video എടുക്കല്ലേ, അപ്പം അതെല്ലാം കൂടി എല്ലാവർക്കും കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ അതാ എല്ലാവരും കൂടെ കൂടെ കൂടിയിട്ടാട്ടോ അമ്പലം ചുറ്റണത്. ചെക്കൻ്റെ പെണ്ണും അല്ല സോറി ചെക്കനും പെണ്ണും ചെക്കൻ്റെ അച്ഛനും അമ്മയും ചെക്കൻ്റെ അച്ഛനും അമ്മയല്ല ചെക്കൻ്റെ പെങ്ങന്മാരും പെണ്ണിൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെ കൂട്ടത്തിലുള്ള കുടുംബക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയാണ് അമ്പലം ചുറ്റണത്. ഇവിടെ അങ്ങനത്തെ വിഷയം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാവരും വന്ന് കർപ്പൂരമൊക്കെ കത്തിച്ച് തൊഴുത് പിന്നെ നമ്പൂതിരിക്ക് അതിലെല്ലാവരും ദക്ഷിണ ഇട്ട് കൊടുത്തിട്ട് എല്ലാവരും പ്രാർത്ഥിക്കലൊക്കെ തുടങ്ങി. അപ്പം ഞാനും എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഭവമൊക്കെ അടിപൊളി കേട്ടോ. കണ്ടിട്ട് തന്നെ ഭയങ്കര സന്തോഷമല്ലേ നമുക്ക് ഈ ഒരു നാട്ടിലൊക്കെ വന്ന് ഇങ്ങനെ അമ്പലത്തിലൊക്കെ വരാൻ പറ്റുക അറിയണേ ഭയങ്കര രസമാണ്. അപ്പം ചേട്ടനും ആളില്ലാത്ത സമയം നോക്കി എല്ലാവരും പ്രാർത്ഥിക്കലായിട്ടോ. പിന്നെ പിന്നെ എല്ലാവരും ഇതിലൊരൊറ്റ ആൾ പോലും മുഴിയാതെ പ്രാർത്ഥന കഴിഞ്ഞിട്ടോ. അപ്പം ഞാൻ പിന്നെ അതൊക്കെ എല്ലാവരും കഴിയട്ടെ എന്നിട്ട് ഞാനും പോവാമെന്ന് വിചാരിച്ചില്ല. ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ടായ സംഭവം.
അപ്പോൾ നമ്പൂതിരിക്ക് മലയാളം അറിയാമെന്നും പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ സംഭവം അമ്പലത്തിൽ നമുക്ക് നമ്മളെ നാട്ടിൽ പുണ്യവെള്ളമല്ലേ കിട്ടുക. ഇവിടെ മുത്തപ്പൻ്റെ അമ്പലം ആയതുകൊണ്ട് തന്നെ കള്ളാണ് കേട്ടോ പ്രസാദമായിട്ട് കിട്ടുന്നത്. പിന്നെ കടല, കടലല്ല ഇവിടെ മമ്പയറും തേങ്ങാപ്പൂളും അങ്ങനെയുള്ള പ്രസാദം, ഉണക്കലൊക്കെ അങ്ങനെയൊക്കെ ആയിട്ടാണ് പ്രസാദം. പിന്നെ പാൽപ്പായസം, ശർക്കര പായസം, അതിൽ പിന്നെ വേറെ എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ, ഞാനതൊക്കെ മറന്നുപോയി. അതൊക്കെ ആയിട്ടാണ് ഇവിടെ പ്രസാദമുള്ളത്. അങ്ങനെ നമ്പൂതിരിക്ക് ദക്ഷിണ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെക്കനും പെണ്ണും ഇങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഒരു അടുത്ത് നിന്ന് പ്രാർത്ഥിക്കാൻ കിട്ടുക പറയുന്നത് ഭയങ്കര സന്തോഷം കേട്ടോ. ഇവിടെ video എടുക്കണതിനൊന്നും യാതൊരു വിലക്കും കാര്യങ്ങളും ഇല്ല കേട്ടോ. നമുക്ക് ദൈവത്തിൻ്റെ കോവിലിൻ്റെ ഉള്ളിലേക്ക് video എടുക്കണേനോ ഒന്നും പ്രശ്നമില്ല. നമ്മളെ നാട്ടിലാണെങ്കിൽ അതൊന്നും സമ്മതിക്കില്ല. അതാണ് ഓരോ നാടിൻ്റെയും പ്രത്യേകത. അങ്ങനെ നമ്പൂതിരി ഓലെ അനുഗ്രഹിച്ച് അരിയും പൂവൊക്കെ എറിഞ്ഞിട്ടോ ഇനി ഓല് വേഗം ഓഡിറ്റോറിയത്തിലേക്ക് വരാനുള്ള ഒരു ഒരുക്കത്തിലും കാര്യത്തിലൊക്കെയാണ്. അപ്പം ഞങ്ങൾക്കും ഇനി വണ്ടിയൊക്കെ വന്ന് സെറ്റാവുന്നുണ്ട് അവിടെ. ഓരോരുത്തർക്കും വേഗം വേഗം വീട്ടിലേക്ക് പോകണം. വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടാണ് എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പോണത്. പക്ഷെ എല്ലാവരോടും വേഗം ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ പറഞ്ഞിട്ട് ഓഡിറ്റോറിയത്തിൽ നിന്നാണ് ചായ രാവിലത്തെ, അപ്പം അത് കുടിക്കാൻ എല്ലാവരും അങ്ങോട്ട് പോയാൽ മതി പറഞ്ഞ്. അപ്പം ഇനി അങ്ങോട്ട് പോവാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ അതാ പ്രസാദം കണ്ടോ, അവിലുണ്ട്, തേങ്ങ ഉണ്ട്, പിന്നെ ശർക്കര പായസം, മമ്പയർ, തേങ്ങാപ്പൂള്, ഉണക്കൽ. നമ്മളെ മുത്തപ്പൻകാവത്തെ പോലെ തന്നെ കേട്ടോ സംഭവം. അതൊക്കെ കണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രസാദമൊക്കെ കിട്ടി. നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പം എല്ലാവരും ഇരുന്ന് തിന്നുക കേട്ടോ. രാവിലെ ഈ ഒരു ഇത്തിരി സംഭവം തിന്നപ്പോൾ തന്നെ എല്ലാവർക്കും വയറ് നിറഞ്ഞിട്ടോ. സത്യം പറയുക വെച്ചാൽ എല്ലാവരും ചായ ഒന്നും കുടിക്കാതെ രാവിലെ പോയതല്ലേ, ഇനി ഓഡിറ്റോറിയത്തിൽ എത്തിയാലേ ചായ എന്തെങ്കിലും കുടിക്കാൻ കിട്ടുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരോടും പോയി വാങ്ങാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുമോളൊക്കെ നേരത്തെ തന്നെ വാങ്ങി കൊണ്ടുവന്ന് തിന്നുന്നുണ്ട് കേട്ടോ. മക്കൾക്കൊക്കെ വിശപ്പ് തുടങ്ങിയിരിക്കണത് സമയം എട്ട് മണി എട്ടരയൊക്കെ ആയിന്. അപ്പം അനുചേട്ടനും വാങ്ങി കൊണ്ടുവന്ന് തിന്നുന്നുണ്ട് കേട്ടോ. അനുചേട്ടൻ നല്ല മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ട് അടിപൊളിയിലാണ്. ഞാൻ സെറ്റ് സാരി എടുക്കാൻ മറന്നു പോയത്. എല്ലാവരും സാരി തന്നെയാണ് ഉടുത്തത്. എനിക്കറിയില്ല ഇനി ഇവിടെ സെറ്റ് സാരി ഇങ്ങോട്ടേക്ക് വേണം എന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ അതൊന്നും എടുത്തിട്ടില്ല. ചുരിദാർ ഇട്ടിട്ട് തന്നെയാണ് ഞാൻ അമ്പലത്തിലൊക്കെ പോയത്. അപ്പം പിന്നെ അതാ ഒരാൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട് പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു നായ കേട്ടോ. സത്യം പറയുക മുത്തപ്പൻ്റെ അമ്പലത്തിൽ പറശ്ശിനിക്കടവ് പോയാൽ ഇങ്ങനെ നായേനെ കാണലുള്ളേ. ഇവിടെ എത്തിയപ്പോഴും ഉണ്ട് ഒരു നായ. അപ്പം ആ നായ്ക്ക് എല്ലാവരും പ്രസാദമൊക്കെ കൊടുത്തു കേട്ടോ. അമ്പലത്തിൻ്റെ ഒരു സൈഡിൽ കൊണ്ടുപോയിട്ട് എല്ലാവരും പ്രസാദം ഇട്ട് കൊടുത്ത് ആ നായ അതൊക്കെ തിന്നിട്ടോ. അതിന് ശേഷം ആ ഓട്ടോ വെയിറ്റിങ്ങിൽ നന്ദുമോൾ കയറാൻ പറഞ്ഞ് ഞാനും കയറി, എല്ലാവരും കയറി. ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. നേരെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ഇനി ഇവിടുന്ന് ചായ കുടിച്ചിട്ട് വീട്ടിൽ പോയിട്ട് മാറ്റിയിട്ട് എല്ലാവർക്കും വരാമെന്നാണ് പറയുന്നത്. സെറ്റ് സാരി ഉടുത്തവർക്കൊക്കെ സെറ്റ് സാരി മാറ്റി വെക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ചായ കുടിക്കാൻ വന്ന് ഉപ്പുമാവും അച്ചാറുമാണ്. നല്ല അടിപൊളി ഉപ്പുമാവും മാങ്ങ അച്ചാറും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റ്.
പാളേൻ്റെ പാത്രത്തിലും പോരെ, അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കുമല്ലേ. അങ്ങനെ ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ച് അവിടുന്ന് എല്ലാവരും വീട്ടിലേക്ക് വരികയാണ്. ഷോർട്ട് വഴിയുണ്ട് കേട്ടോ വീട്ടിലേക്ക്, ബസ്സിനും വണ്ടിക്കൊന്നും പോകണ്ട, ഷോർട്ട് വഴിയുണ്ട്. ഇതാ ഇത് ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണ്. ഇവിടെ എന്തോ കറണ്ടിൻ്റെ എന്തോ സംഭവമൊക്കെ വരാൻ പോവാണ് പറയുന്നുണ്ട്. ഒരുപാട് പോസ്റ്റുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതാ വീട്ടിലെത്തി. സാരി മാറ്റാനുള്ളവരൊക്കെ സാരി മാറ്റി എല്ലാവരും ഇറങ്ങിയിട്ടോ. വന്ന് മാറ്റി ഇറങ്ങിയത് എല്ലാവരും സെറ്റ് സാരികളൊക്കെ മാറ്റി വെച്ച് എല്ലാവരും കളർ സാരികളിട്ട്. ഞാനും നന്ദുമോളും മാത്രം മാറ്റിയില്ല കേട്ടോ. അനീഷേട്ടനും മാറ്റി പാൻറ്റും ഷർട്ടും ഇട്ട്. ഞാൻ പറഞ്ഞു ഇനി ഞാൻ മാറ്റണമൊന്നുമില്ല, അമ്പലത്തിലേക്ക് ഇട്ടിട്ടേ ഉള്ളൂ. അങ്ങനെ ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഓഡിറ്റോറിയത്തിലേക്ക് തന്നെ പോവാണ്. ഇപ്പോൾ സമയം ഒരു പത്തരയൊക്കെ ആയിന്. ഇനി ഓഡിറ്റോറിയത്തിലാണ് ഉച്ചഭക്ഷണവും കാര്യങ്ങൾ റിസപ്ഷനും ഒക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് റിസപ്ഷനും കാര്യങ്ങളും. ഈ കല്യാണം കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ നേരെ നാട്ടിലേക്ക് തിരിക്കാനുള്ള പ്ലാൻ ഇട്ടിട്ടാണ് കേട്ടോ രാവിലെ തന്നെ എല്ലാവരും ഇതായത്. അപ്പം നാട്ടിലെത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലെത്തിയാലേ കാര്യം നടക്കുള്ളൂ. നമ്മൾ ഒരുപാട് ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഇട്ടുവെച്ചിട്ട് പോയതാണ്. ഇവിടെ അബീനെ അമ്മേനൊക്കെ ഇട്ടുവെച്ചിട്ട് പോയതാണ്, നായ്ക്കുട്ടികളെ ഇട്ടുവെച്ചിട്ട് പോയതാണ്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ എൻ്റെ നമ്മളെ മാമൻ്റെ മോളാണ് കേട്ടോ. ചേച്ചി ഇവിടെ വാ, പണ്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ കാണിച്ചൊരു സംഭവം കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഓളതെടുത്ത് ഇങ്ങനെ ബബിൾസ് ഊതുകയാണ് കേട്ടോ. ഒരു ഇല പൊട്ടിച്ചിട്ട് ബബിൾസ് ഊതുകയാണ്. അപ്പം അതൊക്കെ കണ്ട് ഭയങ്കര രസമാട്ടോ എല്ലാവർക്കും. നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടെ പോകുമ്പോഴല്ലേ അതൊക്കെ ഒരു രസമുള്ളല്ലേ. അങ്ങനെ ദാ കല്യാണ വീട്ടിലേക്ക് നേരെ വന്നിട്ട് ഇവിടുന്ന് ഇനി എല്ലാവരും കൂടെ പോവാൻ വിചാരിച്ച്. അങ്ങനെ ചേച്ചിയും മാറ്റി ഇറങ്ങിയാണ് കേട്ടോ. ചെക്കൻ്റെ മൂത്ത ചേച്ചിയാ പറഞ്ഞില്ലേ, ഓളും മാറ്റി ഇറങ്ങിയാണ്. ഓള് സെറ്റ് സാരിയൊക്കെ മാറ്റി സാരി കൊടുത്ത് അടിപൊളി സാരി കേട്ടോ. മൂന്നാളും ഒരേപോലത്തെ സാരിയായിട്ട് കൊടുത്തത്. ഓലൊക്കെ നല്ല ഡിസൈൻ വസ്ത്രങ്ങളിലൊക്കെ ഓല് അടിപൊളിയാട്ടോ, സൂപ്പറാണ്. ഇപ്പം ഞാനും നന്ദമോളും ഇങ്ങനെ പോവാണ്. ഞങ്ങൾ മാത്രം അതിൽ സൂപ്പറല്ലാത്തേ ഉള്ളൂ. അപ്പോൾ അതാ മക്കളൊക്കെ മുന്നിൽ നല്ല ഉടുപ്പിട്ട് പോകുന്നുണ്ട് കേട്ടോ. ചേച്ചി മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ ഒരു എന്താണ് ചേച്ചീൻ്റെ അനിയത്തീൻ്റെ മക്കൾ രണ്ട് പെൺകുട്ടികൾ ഒരേ ഡിസൈൻ ഉടുപ്പ്, ഒരാൾക്ക് രണ്ട് പെൺകുട്ടികൾ ഓല് വേറെ ഒരേപോലത്തെ ഡിസൈൻ ഉടുപ്പ്, അങ്ങനെയൊക്കെ ആയിട്ടാട്ടോ. അപ്പം നടന്ന് പോവാണ്. കുറേ ദൂരമൊന്നുമില്ല നേരത്തെ പറഞ്ഞ പോലെ. അപ്പം ഞാനൊരു ഡാലിയ പൂവൊക്കെ വെച്ചിന് കേട്ടോ. നമ്മളെ നാട്ടിലാകുമ്പോൾ വെച്ചാലേ മടിയുള്ളൂ, അവിടെ ആകുമ്പോൾ പ്രശ്നമില്ല, ആരും ഒന്നും പറയുന്നില്ല ഏത് പൂ വെച്ചാലും. അപ്പം ഞാനൊരു ഡാലിയൊക്കെ വെച്ചിന്. മുല്ലപ്പൂ വാങ്ങി തരാൻ പറഞ്ഞപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങളിതങ്ങനെ നടക്കുന്നുണ്ട്. അമ്മായി ഉണ്ട്, അനീഷേട്ടൻ ഉണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെയും വന്ന തൊടി കൂടി തന്നെ കമ്പി വേലിയൊക്കെ നൂണ്ട് നൂണ്ട് വേണം കേട്ടോ പോവാനായിട്ട്. ഞങ്ങൾക്ക് ഭയങ്കര രസം കേട്ടോ സത്യം പറഞ്ഞാൽ. അവിടെ രണ്ട് മൂന്ന് ദിവസം നിന്ന് അടിപൊളിയാക്കി video ഒക്കെ എടുക്കണം എന്നുണ്ട് ഇനി. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ചുറ്റുപാട് അതൊന്നും അനുവദിക്കുന്നതല്ല. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം പോയിട്ട് അടിച്ചു പൊളിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ആഗസ്റ്റിൽ അവിടെ ചേച്ചീൻ്റെ വീട് പാർക്കലുണ്ട്, അതിന് വിളിക്കും പോവാ എന്നൊക്കെയുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം ഞങ്ങൾക്ക് പോകണമെന്നുണ്ട്, പറ്റിയാൽ പോകും, അത്രയേ ഉള്ളൂ. മെയിനായിട്ട് പോണത് ഒരു video കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അതാ നടക്കുക തന്നെയാണ്. ഇത് ചേച്ചി അനിയത്തി കേട്ടോ. സാരി ഉടുത്തത് അനിയത്തി, ചുരിദാർ ഇട്ടത് ചേച്ചി, ഇത് പിന്നെ അമ്മായി, അമ്മായിൻ്റെ ഭർത്താവ് അതാ പോണ. ഇതൊക്കെ അമ്മൂമ്മേൻ്റെ കുടുംബാട്ടോ, എൻ്റെ അമ്മൂമ്മേൻ്റെ കുടുംബമാണേ.
അപ്പം ഓരൊക്കെ സ്വന്തം തന്നെയാണ് കേട്ടോ, ഭയങ്കര സ്നേഹത്തിലാണ് എല്ലാവരും. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തിയതാ welcome drink ഉണ്ട്, അത് കുടിക്കുകയാണ് കേട്ടോ. നല്ല പിസ്ത വെള്ളം, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ അതെല്ലാവരും കുടിക്കുന്ന, മക്കളൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഉപ്പുമാവും ചായയും തിന്നിട്ട് ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പോയി വന്ന ക്ഷീണം തീർക്കുക അപ്പോൾ ഈ വെള്ളം കുടിച്ചിട്ട് കേട്ടോ. അപ്പോൾ നന്ദമോൾ പറഞ്ഞു, അമ്മ നല്ല രസമുള്ള വെള്ളമാണ് കുടിച്ചു നോക്കുക പറഞ്ഞപ്പം കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനും അതൊന്നൊരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് ഓഡിറ്റോറിയത്തിലെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങണേ ഉള്ളൂ. അത് ഓരോരുത്തർ ഓരോരുത്തർ ഓരോ സൈഡിൽ നിന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. ഇത് കുടിച്ചിട്ട് ഇനി ബിരിയാണി തിന്നാൻ പറ്റുമോ, ഛർദ്ദിക്കുമോ എന്താ അറിയില്ല. കാരണം അങ്ങോട്ടുള്ള യാത്രയിൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഭയങ്കര ഛർദി വരലും ഒക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതിവിടെ ദാ ചെക്കനും പെണ്ണിനെയും അരി എറിയുക, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുക. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ചെക്കനും പെണ്ണിനെയും ആശീർവദിക്കുക, എന്നിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുക. ഇതന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു സംഭവം. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതം കേട്ടോ. സത്യം പറയുക ഇവിടെ ബന്ധം സ്വന്തം അങ്ങനെയൊന്നുമില്ല. ആർക്ക് വേണേലും ഇങ്ങനെ പെണ്ണിനെയും ചെക്കനെയും ആശീർവദിക്കുക, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുക. നമ്മളതിലൊക്കെ ആണെങ്കിൽ കുടുംബക്കാരെ മാത്രമേ ഇങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വിളിക്കുള്ളൂ. ഇവിടെ അങ്ങനത്തെ യാതൊരു കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ ഭയങ്കര സന്തോഷം. അപ്പം ഞങ്ങളെല്ലാവരും കയറി അങ്ങനെ കുറച്ച് ഫാമിലികൾ ഫാമിലികളായിട്ട് ഇങ്ങനെ video എടുത്ത്, ഞാനൊക്കെ video എടുത്തിന് കേട്ടോ. അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഭക്ഷണത്തിന് സമയമായി, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ഓരോ വെള്ളക്കുപ്പിയും പാ പാളേൻ്റെ പാത്രത്തിലിങ്ങനെ വെച്ചിന്. അടുക്കളയിൽ ഒരുപാട് പഴങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഇരുന്ന് നല്ല വിശപ്പുണ്ട് വെച്ചാൽ ഒരു ഒന്നരയ്ക്കായിരുന്നു സംഭവം. ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞ് അങ്ങനെ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഇരുന്ന് ഞാനും നന്ദുമോളൊക്കെ ഇവിടെ ഉണ്ട്, അനീഷേട്ടൻ്റെ അടുത്തുണ്ട്, മാമൻ്റെ അടുത്ത്, പുറം മക്കളെല്ലാവരും ഉണ്ട്. കുപ്പി വെള്ളമാണ് കേട്ടോ, ഗ്ലാസും വെള്ളമൊന്നുമല്ല, ഓരോ കുപ്പി വെള്ളമാണ്. ഇപ്പം അങ്ങനെയാണല്ലോ എല്ലായിടത്തും ഉള്ളത്, എപ്പോഴും വെള്ളം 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 എന്ന് പറയണ്ടല്ലോ, ഇങ്ങനെ കുപ്പിയും വെള്ളം കൊടുത്താൽ. അപ്പം ബിരിയാണി വന്ന്, കബാബ് വന്ന്, ഇതാ അടുത്ത ചിക്കൻ്റെ പൊരിച്ച ബിരിയാണി കേട്ടോ. അതൊക്കെ വന്ന് തിന്ന്, റസ്ക് കൊണ്ടുള്ള പായസം, പഴം, അച്ചാറ്, തൈര്, സൂപ്പർ ഫുഡാട്ടോ, അടിപൊളി. അപ്പോഴേക്കും ഞങ്ങൾ ഫുഡ് കഴിച്ച് വരുമ്പോഴേക്കും ഇവിടെ ഭയങ്കര തിരക്കായിട്ടോ, നല്ല ആൾ തിരക്കായി, ഇഷ്ടംപോലെ ആൾക്കാർ വരൽ തുടങ്ങിയിട്ടോ. അങ്ങനെ നല്ലൊരു അടിപൊളി കല്യാണം തന്നെ കൂടി. karnaadakayilekalyanam കൂടാൻ ഇങ്ങനൊരു ഭാഗ്യം കിട്ടി സത്യം പറയുകയാച്ചാൽ. അങ്ങനെ ഇനി ഞങ്ങൾക്ക് പോവാനുള്ള ആ ഒരു വെപ്രാളായിട്ടോ മനസ്സിൽ. കല്യാണമൊക്കെ നല്ല ഉഷാറായിട്ട് കൂടീന്ന്. ചേച്ചി ഇവിടെ വാതിൽക്കൽ തന്നെ ഉണ്ട്, ഞങ്ങളെ പോവാൻ സമ്മതിക്കാതെ നിൽക്കുകയാണ് കേട്ടോ. പോവണ്ട പോവണ്ട, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോവാന്നുള്ള ഇതിലങ്ങനെ നിൽക്കുകയാണ് ചേച്ചി ഇവിടെ. അപ്പം ഞങ്ങൾക്ക് ചേച്ചീനെ കണ്ണ് വെട്ടിച്ചിട്ട് വേണം വേഗം അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരാൻ. അപ്പം ഞങ്ങൾ ആ ഒരു പ്ലാനൊക്കെ ഇങ്ങനെ സജ്ജീകരിച്ച് നിൽക്കട്ടെ. അവിടെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണ് അനിയത്തി ചേച്ചിക്ക്. അങ്ങനെയൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എല്ലാവരും ഉള്ളത്. ഇനി യാത്രേൻ്റെ ഒരു ഹാപ്പിനെസ് മാത്രമാണ് ഇല്ലാത്തത്. ബസ്സിൽ പോവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
അപ്പോൾ വീട്ടിലെത്തണ വരെ ഇനി അതൊരു ടെൻഷനാണ്, എങ്ങനെ എത്തും എന്നുള്ള. അപ്പോൾ കുറേ നേരമൊക്കെ അവിടെ ചുറ്റി കളിച്ച് വീഡിയോസൊക്കെ എടുത്ത് ക്ഷീണം പിടിച്ചു തുടങ്ങി. ഇനിയിപ്പോൾ നേരെ പോകണ്ടേ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇറങ്ങി നേരത്തെ വന്ന അതേ വഴികളിലൂടെ സഞ്ചരിക്കുകയാണ് കേട്ടോ. വെള്ളം കുപ്പിയൊക്കെ എല്ലാവരും എടുത്ത് കയ്യിൽ പിടിച്ചിന്, കാരണം ബസ്സിൽ നിന്ന് എല്ലാവർക്കും വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഓഡിറ്റോറിയത്തിൽ നിന്ന് ഓരോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. നേരത്തെ വന്ന അതേ പാടത്തു കൂടി കേട്ടോ ഞങ്ങൾ റിട്ടേൺ അടിച്ച് പോണത്. ഇനി എല്ലാവരും അവിടെ എത്തി. ഇതാ ബാഗൊക്കെ എടുത്ത് ഞങ്ങൾ നാട്ടിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. എല്ലാവരും കുട്ടികളൊക്കെ ഹാപ്പിയായി. എന്തായാലും നന്ദുമോക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. സ്കൂൾ പൂട്ടിയിട്ട് എവിടെയും പോവില്ല പോവില്ല എന്നുള്ളൊരു പരാതി നന്ദുമോക്കുണ്ടേനി. ആ പരാതിക്ക് ഇതോടുകൂടി തീർന്ന് ഞങ്ങളെല്ലാവരും യാത്രയെ വീട്ടിലേക്കുള്ള മടക്ക യാത്രയിലാണ്. അപ്പോൾ നമ്മളെ കർണാടകയിലെ കല്യാണ video യും കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളെ കമൻറ്റ് രേഖപ്പെടുത്തണം. നമ്മളെ കൊണ്ട് കഴിയണ പോലെ ഒന്ന് video ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയ്ക്കേ നമുക്ക് അറിയുള്ളൂ video എടുക്കാനും ഒക്കെ. അങ്ങനെ ഞങ്ങൾ മെയിൻ റോട്ടുമ്മിലേക്ക് വന്ന് അപ്പോൾ ചേച്ചീൻ്റെ ഭർത്താവ് അങ്ങോട്ട് വരാ പറഞ്ഞ്, കാറ് വരും, കാറ് ബസ് സ്റ്റാൻഡിലാക്കി തരും പറഞ്ഞ്. അങ്ങനെ കാറ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഓട്ടോയ്ക്കും ബസ്സിനൊന്നും പോകണ്ട, കാറ് വരും ബസ് സ്റ്റാൻഡിലേക്ക് പറഞ്ഞ്. അങ്ങനെ ഇതാ ബസ്സിൽ കയറി ഞങ്ങൾ കുശാൽ നഗറിൽ നിന്ന് നേരെ ബസ്സിൽ കയറിയിട്ട് വേറെ സ്ഥലത്ത് വീരാജ്പേട്ട ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ബസ്സിലൊക്കെ കയറി ഞങ്ങളെ നാട്ടിലൊക്കെ എത്തി. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബായ്.